എന്നെ ഒടിയാ ജയിലില് കൂണ്ടോട്ട് അടച്ചിലാണ് പാക്രിയോ എല്ലാരും ടൂറ് കൂട്ടിയേണ്ട വന്നത് എനക്ക് ഇതും വേണം ഇന്നും വേണം വയസ്സാനവിയോണും കൂടെ പാക്കാതെ ചേരി പിന്നെ കടേശിയാസമ്മതി കൂട്ടിയേണ്ടി വന്ന എനക്ക് കാട്ടിയ നന്റി ഇത് തന്നെയാ ഹലോ തലവരെ ൊയ നല്ല സിലിണ്ടർദ്ദേശ് പോലും இருக்கு ஏதோ தொள்ளாயிரம் அடி அம்மா இருக்கு ஊசி ஊசி தெரியல தையல் நூலு அதே அந்த அது போல ஆளும் கலந்திட்டு இருந்தோ கைக்குள்ளது கட்டிடம் etti sametha kadatta nan thaliverudrincha kollu veyarenga konakokaye paathad mathi ettikundachi enna joondi enna raasu varalliya avar vanda avukenne varalle na avukenne amma ketadiyo iyana namakkilla theriyo ivu therunda mata pole kokka ulladiyado kadakki mari iruke ayyo enna sutham ayakka pootha veela kaanalle ettikundachi un friend konakokey kulavlandata avandavare akka akka thaliver kudane phone podumkka ോ കാണല്ലേ നെട്ടവള്ളിയാ കാണല്ലേ മാഡമ കാണല്ലേ പൂത്താവണല്ലോ അപ്പാ പല പേരെ കാണില്ല എപ്പിടി എല്ലാരെയും കൊണ്ടുപോയി ചേക്ക പോരാളും അവളോ ചലവരെ എന്നത് വെള്ളത്തില് വിളന്താ അങ്ങ് എങ്കമ്മ ചാനൽ കര ഇരിക്ക യമ്മ അമ്മ വന്നേ ഇടത്തിലാത്ത കൊള്ളാ ഇരിതേ ഇത് തലവരെ ഓമനക്ക് അകല്യങ്ങ എന്നെ తెలియൊന്നുമല്ല തലവരെ അന്നക്കത്രകള എന്നാ മാചെ നമ്മക്ക പോച്ച പോച്ച കൊണാക്കോഗേലി കണ്ട കുണ്ടച്ചി ജെല്ലി മുടി ചോക്കല നേരം മുടിയമേ വലൻട്ടട്ടടട തക്കിയളാ ഉങ്ങളെ ടയർ അങ്ങ പോകുച്ചിന്ന് എനക്ക അറിയാമ എല്ലാ വയപ്പുള്ളയോള അങ്ങ പോറടമേലിയോ തലവരെ വരെയാ പാർത്തണ്ട് വച്ചാ യമ്മ